അങ്ങനെ മത്സരിക്കുന്നെങ്കിൽ എന്താ തീരുമാനിക്കേണ്ടത്? congress ഹൈക്കമാൻഡ്.
ഈ പിണറായി പിണറായിക്കെതിരെ ധർമ്മടത്തൊരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ
അതൊക്കെ ആലോചിച്ച് തീരുമാനിക്കും. ധർമ്മടത്ത് കരുത്ത കരുത്തുറ്റ സ്ഥാനാർത്ഥി വരും വരും.
വരും.
ഈ ആ,
അപ്പൊ ശരി, രാഹുൽജി വരുന്നുണ്ട്. രാഹുൽജി പത്തൊമ്പതാം തീയതി എറണാകുളത്ത് UDF congress ഇന്റെ മഹാപഞ്ചായത്തിൽ വരുന്നു.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന ആവശ്യം ആർജവത്തോടെ എന്തുകൊണ്ടാണ് congress പറയാത്തത്?
ആ രാജിവെപ്പിക്കാൻ ഞങ്ങൾക്ക് അദ്ദേഹത്തെ കൈപിടിച്ച് ഒപ്പിടിക്കാൻ പറ്റില്ല. ഞാൻ ആദ്യം അദ്ദേഹത്തെ അദ്ദേഹത്തെ പുറത്താക്കിയ ദിവസം തന്നെ നിങ്ങൾ എന്നെ, ഞാൻ ഈ ഇടുക്കിയിലായിരുന്നു, ഞാൻ പറഞ്ഞ അദ്ദേഹം രാജിവെക്കുന്ന നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, congress മത്സരിച്ച് ജയിച്ച ആളല്ലേ?
രാജിവെക്കുന്ന രാജി
രാജിവെക്കണമെന്ന് എന്തുകൊണ്ട് കെ പി സി സി
അതിന്റെ ആവശ്യമില്ല. അതൊരു വ്യക്തിയെ രാജിവെക്കണ്ട, വെപ്പിക്കാൻ പറ്റില്ല.
അല്ല, രാജിവെക്കണമെന്നാണ്
അതൊക്കെ that is that is is individual choice.
അതെ, അത് അദ്ദേഹത്തിന്റെ ചോയ്സ്.
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം congress പാർട്ടിയിലില്ല, അദ്ദേഹം congress പാർട്ടിയിലില്ല.
പക്ഷെ congress ഇനകത്ത് ഇപ്പോഴും പിന്തുണ രാഹുലിന് ഇങ്ങനെ കിട്ടുന്നുണ്ടല്ലോ.
ആരെയില്ല, ആരുടെ പിന്തുണയില്ല,
അല്ല, ഈ ചില പ്രാദേശിക നേതാക്കൾ ശ്രീനാഥ്.
ആരുടെ പിന്തുണയില്ല congress.